I P എല്ലിൽ ഇന്ന് കരുത്തരായ സൺറൈസേഴ്‌സ് ഹൈദരാബാദ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. പ്ലേ ഓഫ് നിലനിർത്താൻ ഹൈദരാബാദിന് ജയം അനിവാര്യമാണ്. ഹൈദരാബാദിന്റെ തട്ടകമായ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം.
പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിന് നിലവിൽ പതിനാല് പോയിന്റാണുള്ളത്. അത്രയും തന്നെ പോയിന്റുമായി തൊട്ടുപിറകിൽ ഡൽഹി ക്യാപിറ്റൽസുമുണ്ട്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായി ആറാം സ്ഥാനത്ത് ആർ സി ബിയുമുണ്ട്. എന്നാൽ ജയത്തോടെ ആദ്യ നാലിലെ സ്ഥാനം ഭദ്രമാക്കാൻ തന്നെയാവും ഹൈദരാബാദ് ഇറങ്ങുക. അതേസമയം പതിനൊന്ന് പോയിന്റുമായി എട്ടാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസിന് ഇന്നത്തേത് അവസാന മത്സരമാണ്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഇതിനോടകം അവസാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജയത്തോടെ സീസൺ അവസാനിപ്പിച്ച് മടങ്ങുകയെന്നത് മാത്രമാവും ഗുജറാത്തിന്റെ ലക്ഷ്യം. Kolkata Knight Riders, Rajasthan Royals, Chennai Super Kings, Sunrisers Hyderabad എന്നീ ടീമുകളാണ് നിലവിൽ ആദ്യ നാല് സ്ഥാനങ്ങളിലുള്ളത്. ഇതിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. മെയ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ മൂന്ന് ദിവസങ്ങളിലായാണ് പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കുക. മെയ് ഇരുപത്തിയാറിനാണ് ഫൈനൽ പോരാട്ടം അരങ്ങേറുന്നത്. Sports desk, Kerala Vision News.